നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി എസ് എൻ എല്ലിൻ്റെ കിഡിലൻ ഒരു ഓഫർ വന്നിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് ഒരു രൂപയ്ക്ക് നമുക്ക് സിം എടുക്കാം. ഇതേ സെയിം ഓഫർ ഓഗസ്റ്റ് മാസത്തിൽ, അതായത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ബി എസ് എൻ എൽ നൽകിയിരുന്നു. അതായത് ഒരു രൂപയ്ക്ക് സിം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് two G B data daily, നൂറ് എസ് എം എസ് ഡെയിലി, അതുപോലെ അൺലിമിറ്റഡ് കോൾസ് മുപ്പത് ദിവസത്തേക്ക്. ഈ ഒരു ഓഫർ നേരത്തെ ഓഗസ്റ്റ് മാസത്തിൽ ബി എസ് എൻ എൽ കൊടുത്തിരുന്നു. പിന്നെ അത് പിന്നെ സെപ്റ്റംബർ ഒരു പത്താം തീയതി ആയപ്പോഴത്തേക്ക് അത് സ്റ്റോപ്പ് ചെയ്തിരുന്നു. വീണ്ടും ഇതാ ദീപാവലിയോടനുബന്ധിച്ച് ദീപാവലി ബൊണാൻസ ഓഫർ എന്ന പേരിൽ ബി എസ് എൻ എൽ ഇതേ ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ഈ ഓഫറിൻ്റെ കാലാവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നവംബർ മാസം പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഒരു ഓഫറിൽ നമുക്ക് സിം എടുക്കാൻ സാധിക്കുന്നത്. അപ്പം സിം എടുക്കുന്ന എന്നാണ് അന്ന് തൊട്ട് മുപ്പത് ദിവസത്തേക്കാണ് ഇതിൻ്റെ കാലാവധി. ഇപ്പോൾ നിങ്ങൾ ഒക്ടോബർ മാസം ഇരുപത്തി രണ്ടാം തീയതി സിം എടുത്താൽ അടുത്ത നവംബർ മാസം ഇരുപത്തി രണ്ടാം തീയതി വരെ നമുക്ക് ആ ഒരു ഓഫർ കിട്ടും. അതായത് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി സിം എടുത്താൽ നമുക്ക് അന്ന് മുതൽ അടുത്ത മുപ്പത് ദിവസത്തേക്ക് നമുക്ക് ആ ഒരു വാലിഡിറ്റി കിട്ടും. ആ ഒരു വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ഒരു രൂപ കൊടുത്ത് സിം എടുത്താൽ two G B data daily കിട്ടും, നൂറ് S M S per day, അതുപോലെ അൺലിമിറ്റഡ് കോൾസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുതിയ സിം എടുക്കുന്ന ആൾക്കാർക്കാണ് ഈ ഒരു offer B S N L നൽകുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതുള്ള ആൾക്കാർക്ക് ഈ ഒരു ബി എസ് എൻ എൽ ഈ ഓഫർ കൊടുക്കുന്നില്ല. അതായത് നമ്മൾ ഇപ്പോൾ പ്രീ പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുന്നത് നമുക്ക് പിന്നെ വേറെ പിന്നെ അതർ സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ട് ബി എസ് എൻ എൽ ആക്കുക, അങ്ങനെയൊക്കെ ആൾക്കാർക്ക് ഈ ഒരു ഓഫർ നൽകുന്നില്ല. പുതിയ സിം എടുക്കുന്ന ആൾക്കാർക്കാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ B S N L SIM എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ B S N L Deepavali bonanza offer B S N L ചോദിച്ചു വാങ്ങുക. B S N L customer care ഓഫീസിൽ, അതുപോലെ B S B S N L franchisee, അങ്ങനെയുള്ള ആൾ സ്ഥാപനങ്ങളിലാണ് ഈ ഒരു കണക്ഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഫ്രീ അല്ല, ഒരു രൂപ കൊടുക്കണം. അപ്പോഴേ ബി എസ് എൻ എൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കസ്റ്റമറെ പിടിക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രം കൂടിയാണിത്. കാരണം ബി എസ് എൻ എൽ ഒരുപാട് ആൾക്കാർ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമുക്കറിയാം ബി എസ് എൻ എൽ എടുത്ത് ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരാണ് കൂടുതൽ. കാരണം ഫോർ ജി സർവീസൊക്കെ മിക്ക സ്ഥലങ്ങളിലും ആയെങ്കിലും നമുക്ക് കോൾ ഡ്രോപ്പ്, കോൾ കണക്റ്റ് ആവാതിരിക്കുന്നു, വിളിച്ചു കഴിഞ്ഞാൽ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളുടെ ഫോണ് നമ്മളുടെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ സ്ഥലത്ത് ബെല്ലടിക്കും, ഇപ്പുറത്ത് നമുക്ക് കോളിൽ വന്നതായിട്ട് യാതൊരു റെസ്പോണ്ടും കാണിക്കില്ല. അതുപോലെ തിരിച്ചും ബി എസ് എൻ എല്ലുള്ള ആളെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പോൾ എന്താന്നുള്ളത് ബി എസ് എൻ എല്ലിനും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല, ആ ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ബി എസ് എൻ എല്ലിൽ എടുത്ത ആൾക്കാരെല്ലാം തിരിച്ച് മറ്റ് നെറ്റ്വർക്കിലേക്ക് തന്നെ തിരിച്ചു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ബി എസ് എൻ എൽ കുറച്ചുകൂടെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. ഞാനെന്തായാലും ഒരു മൂന്ന് മാസം മുന്നേ ബി എസ് എൻ എൽ ഉപയോഗിച്ചപ്പോൾ ഒരു അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോൾ എന്ത് recently B S N L ശരിയായോ എന്ന് എനിക്കറിയാൻ സാധിക്കുന്നില്ല. ഞാൻ ബി എസ് എൻ എൽ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എന്തായാലും പിന്നെ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിലവിൽ ബി എസ് എൻ എല്ലിൻ്റെ ഒരു അവസ്ഥ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി അറിയിക്കുക. എന്തായാലും B S N L SIM എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുക. കാരണം നമുക്ക് ടു ജി ബി ഡേറ്റയും പിന്നെ അതുപോലെ അൺലിമിറ്റഡ് കോളും ഒക്കെ നമുക്ക് ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി വാർത്തകൾക്കായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.